നോർവേയോട് മൂന്ന് പൂജ്യത്തിന് നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ ഇറ്റാലിയൻ ദേശീയ ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തുനിന്ന് താൻ രാജിവെക്കുമെന്ന് ലൂസിയാനോ സ്പാല്ലെറ്റി സ്ഥിരീകരിച്ചു. നാളത്തെ മത്സരത്തിന് മുന്നോടിയായുള്ള പത്രസമ്മേളനത്തിൽ താൻ സ്വയം കരാർ റദ്ദാക്കുമെന്ന് സ്പാല്ലെറ്റി വ്യക്തമാക്കി. ഞങ്ങളുടെ ബന്ധം പരിഗണിച്ച് എനിക്ക് വിഷമമുണ്ടായിരുന്നു. സ്ഥാനമൊഴിയാൻ എനിക്ക് ഉദ്ദേശ്യമില്ലായിരുന്നു, സ്പാല്ലെറ്റി പറഞ്ഞു. പ്രത്യേകിച്ച് കാര്യങ്ങൾ നല്ലതല്ലാത്തപ്പോൾ തുടരാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. എന്നിരുന്നാലും തന്നെ ഒഴിവാക്കാനുള്ള നീക്കമാണെങ്കിൽ ഞാനത് അംഗീകരിക്കണം, അദ്ദേഹം പറഞ്ഞു. റോബർട്ടോ മാൻസിനിയുടെ അപ്രതീക്ഷിത രാജിക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലാണ് സ്പാല്ലെറ്റി ചുമതലയേറ്റത്. ഫ്രാൻസ്, ഇസ്രായേൽ, ബെൽജിയം എന്നിവക്കെതിരായ നേഷൻസ് ലീഗ് വിജയങ്ങൾ ഉൾപ്പെടെ ഹ്രസ്വമായ ചില മികച്ച നിമിഷങ്ങളുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ കാലാവധി പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോയിൽ ഇറ്റലി റൗണ്ട് ഓഫ് പതിനാറിൽ പുറത്തായി. ഇപ്പോൾ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ നോർവേയോട് വൻ തോൽവി ഏറ്റുവാങ്ങിയതോടെ അവർ ഗ്രൂപ്പ് ലീഡർമാരേക്കാൾ ഒമ്പത് പോയിന്റ് പിന്നിലാണ്. മോൾഡോവക്കെതിരെ അവസാനമായി ടീമിനെ നയിക്കുമെന്നും അതിനുശേഷം ഔദ്യോഗികമായി സ്ഥാനമൊഴിയുമെന്നും സ്പാല്ലെറ്റി പറഞ്ഞു.